ഇതാ എല്ലാവരുടെയും ഓയില് നല്ല ലോക്കടപ്പിൽ കണ്ടോ, ലോക്കായിട്ടാണ് അടച്ചു വിടുന്നത്. ആരുടെയും ഓയിൽ ലീക്ക് ആവത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിതേ രാവിലെ ഒരു DTDC പോയി, ഇനിയും 2 മണിക്കുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ രാവിലെ ഇരുന്ന് ഞാനിതേ അഡ്രസ്സൊക്കെ എഴുതി, കുറേ അഡ്രസ്സ് എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഓയിൽ ഇതാ നിറയ്ക്കുക കേട്ടോ. നമ്മൾ അപ്പപ്പോൾ അപ്പപ്പോൾ ഇങ്ങനെ ഓയിലെടുത്ത് നിറയ്ക്കുവാണ് ചെയ്യുന്നത്. ഇവിടെ ദേ പാത്രത്തിൽ നിറച്ച് ഓയിലിരിപ്പുണ്ട്. അല്ലാതെ ഓയിൽ തീർന്നോ, ഞങ്ങളുടെ ഓയിൽ കിട്ടുവോ, ഇങ്ങനെയുള്ള പേടികളൊന്നും വേണ്ട കേട്ടോ. കാരണം എല്ലാവർക്കും നിങ്ങൾ എത്ര പേര് എനിക്ക് കൊറിയറിൽ വേണം എന്ന്, കൊറിയറിലല്ല ഓർഡർ ചെയ്തിട്ടുണ്ടോ, കാശിട്ട് തന്നിട്ടുണ്ടോ, അവർക്ക് എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാൻ വിളിക്കരുത് വിളിക്കരുത് 100 പ്രാവശ്യമാണോ ഇപ്പം പറഞ്ഞേക്കുന്നത്? ഫോണിനകത്ത് വിളിക്കരുത് വിളിക്കരുത്. എടുത്തു നോക്കുമ്പോൾ എന്നാ പറയുന്നറിയാവോ? എനിക്ക് 6 ദിവസമായി, അല്ലെ എനിക്ക് 5 ദിവസമായി, അല്ലെ എനിക്ക് 2 ദിവസമായി ഞാൻ പൈസ ഇട്ടിട്ട്. അങ്ങനെ പറയുമ്പോഴേ ഈ ഫോൺ വിളിക്കുമ്പോൾ ഈ ഫോൺ എടുക്കാനും കൂടെ പോകുമ്പം നിങ്ങൾക്ക് കിട്ടാനുള്ള അവിടെയാണ് ഡിലേ വരുന്നത്. ഞാനപ്പോൾ ഫോൺ എടുക്കാനും കൂടെ പോകണ്ടേ, അറിയാമല്ലോ എല്ലാവർക്കും. ഇപ്പം ഓഫർ ഇട്ട ടൈമിൽ ഇത്രയും ഓയില് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം അതിൻ്റേതായ സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ ഇന്നലെ ഇട്ടവർക്കും ഉണ്ടല്ലോ, ഞാൻ ഇന്നലെ ആ ഇട്ടതെന്നും പറഞ്ഞുകൊണ്ട് അവരെ ഇതാക്കത്തില്ല കേട്ടോ, അവരുടെയും കയറ്റി വിടുന്നുണ്ടേ. അപ്പം ആരും എന്നെ വിളിച്ച് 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 ഓയിൽ കിട്ടിയില്ല എന്ന് ദയവ് ചെയ്ത് പറയരുത്. വാട്സപ്പിൽ വന്ന് എനിക്ക് ഓയിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞോളെ. ഞാൻ അഡ്രസ്സ് എഴുതാനിരിക്കുമ്പോൾ എല്ലാവരുടെയും നോക്കും. അങ്ങനെയുള്ളവരുടെ നമ്മൾ പെട്ടെന്ന് തന്നെ എഴുതും. ആരുടെയെങ്കിലും ഒരു 24-ാം തീയതി മുതലാണല്ലോ നമ്മൾ ഓഫർ കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ 24, 25, 26, ആ 24-ാം തീയതിയിലൊക്കെ ആർക്കെങ്കിലും ഇനിയും കിട്ടിയിട്ടില്ലെങ്കിൽ അത് വന്ന് പറഞ്ഞു. അല്ലാതെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഓയിലിട്ടിട്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം ആദ്യം പറഞ്ഞു 24-ാം തീയതി 25-ാം തീയതി. അപ്പം ഇത്രയും ഓയിലിന് ഇത് ഓർഡർ വരുമെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, എല്ലാവർക്കും ഓയിൽ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രാവിലെ ഒരു ഷോർട്സ് ഇട്ടതാണിപ്പോൾ. അപ്പം ഞാൻ ഈ ഒരു കാര്യം ഇപ്പം എന്നെ വിളിക്കുവാണ് ഒരുപാട് ആൾക്കാർ, എടുത്ത് നോക്കുമ്പോൾ എന്താ ഓയിൽ കിട്ടിയില്ല, അത് പറയാനായിട്ടാണ്. അപ്പം ദയവ് ചെയ്ത് ആരും വിളിച്ച് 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 ശല്യം ചെയ്യരുത്. എല്ലാവർക്കും ഓയിൽ കിട്ടും. വാട്സപ്പിൽ വന്ന് പറയുകയും ചെയ്യണം ഓയിൽ കിട്ടിയില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ബൈ, ഇതേ കാണിക്കാം.